ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാ എന്ന് എനിക്ക് തന്നെ ആലോചിക്കുക ആലോചിക്കേണ്ടി വന്നു. അതുപോലെ തന്നെ ഫ്ലവേഴ്സിലൊരു ഷോ ഉണ്ടല്ലോ, ആ ഷോനെ കുറിച്ച് ഞാൻ പറഞ്ഞു വാർക്കപ്പണിക്കാരെ ഷോണ്, വാർക്കപ്പണിക്കാർ ആയിട്ട് അതിൻ്റെ ആങ്കർ ചെയ്യുന്നൊക്കെ പറഞ്ഞു. അതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം വെച്ചാൽ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയരുത്. ഓരോ ഷോളും അതിന് അതിൻ്റേതായുള്ള സ്റ്റാൻഡേർഡ് ഉണ്ട്. അതിപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് ഈ ലക്ഷ്മി നക്ഷത്രയ്ക്കല്ല അസൂയും കുശുമ്പൊക്കെ ഉള്ളത്, അത് എനിക്ക്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പലരും കമൻറ്റുണ്ടായിരുന്നു, അത് നമ്മൾ ആ സ്ഥിതിയിലേക്ക് എത്താത്തതിൻ്റെ കുശുമ്പായിരിക്കാം നമ്മളെ ഇതൊക്കെ പറയിപ്പിക്കുന്നത് എനിക്ക് തന്നെ തോന്നാറുണ്ട്.
ഹായ് ഹലോ ചങ്ങായിമാരെ, just star vlog എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുണ്ട്. നമ്മുടെ മഞ്ഞ പത്രക്കാർ പോലും തലകുനിക്കുന്ന രീതിയിലുള്ള അവരാതെ വീഡിയോസ് മാത്രം അടിച്ചിറക്കുന്ന ഒരു ചാനൽ. അതിൽ പല സെലിബ്രിറ്റികളെ കുറിച്ചും നമ്മൾക്ക് അറിയാവുന്ന അല്ലെങ്കിൽ സുപരിചിതമായ ഫേസുള്ള പല വ്യക്തികളെക്കുറിച്ചും ഇയാൾ അവിഹിത കഥകൾ മുതൽ ആരോപണങ്ങൾ മാത്രം വെച്ചലക്കുന്നൊരു ചാനലാണത്. ആ ചാനലിൽ എന്ന് വെച്ചാൽ ഇത്രത്തോളം ആൾക്കാരെ കുറിച്ചൊക്കെ എത്രത്തോളം മോശമായിട്ട് പറഞ്ഞിട്ടും ആരും ഇയാൾക്കെതിരെ ഒന്നും പ്രവർത്തിക്കാണ്ട് വന്നപ്പോൾ ഇയാളത് ആരിലേക്കും എന്തും വിളിച്ച് പറയാമെന്നൊരു അഹങ്കാരമായി ഒരു ലൈസൻസായി. ഈ ലൈസൻസ് പകരം ഇയാൾ ഓടിക്കുന്ന വണ്ടിയെ കാണാനും കൈ കാണിക്കാനും ഒരുപാട് പേര് ഇയാളുടെ ചാനലിൽ ചെല്ലുന്നുണ്ട്. ഇയാൾ ചെയ്യുന്ന എല്ലാ വീഡിയോസിനും മോശമല്ലാത്ത രീതിയിലുള്ള വ്യൂസും കിട്ടി തുടങ്ങിയപ്പോൾ എന്തും പറയാമെന്നുള്ളൊരു ചങ്കൂറ്റമായി. ആ ചങ്കൂറ്റത്തിൻ്റെ അതിര് കടന്നപ്പോൾ അത് ലക്ഷ്മി നക്ഷത്ര എന്ന് പറയുന്ന ഫ്ലവേഴ്സ് ചാനലിലെ ഏങ്കറിൻ്റെ അരികിൽ വരെ ചെന്നു. ആ പെൺകുട്ടിയെ കുറിച്ച് മോശമായി പറഞ്ഞപ്പോൾ എന്ത് ചെയ്ത്, ഓള് ചെന്നിട്ട് അങ്ങോട്ട് കേസ് കൊടുത്ത് കേസ് കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ആശാനെ അങ്ങോട്ട് നന്നായി. ഈ നന്നായതിന് ശേഷം ആശാൻ ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ആദ്യം ലക്ഷ്മി നക്ഷത്രക്കെതിരെ ചെയ്ത വീഡിയോസ് ഡിലീറ്റ് ചെയ്തു. തുടർന്ന് കേസ് കൊടുത്ത് കഴിഞ്ഞപ്പോൾ ഒന്ന് മൂടൊന്ന് പൊള്ളിക്കഴിഞ്ഞപ്പോൾ ആശാൻ ചെയ്ത വീഡിയോ ഒന്ന് കണ്ടു നോക്കാം നമുക്ക്. എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം.
പല യൂട്യൂബേഴ്സിനും ഉപകാരപ്പെടുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. പലരും ഇതുപോലെ ഉണ്ട്. കാള പറ്റൂ എന്ന് പറയുമ്പോൾ കയറെടുത്തുകൊണ്ട് ഓടുന്ന കാര്യം, ആ ഒരു സ്വഭാവം എനിക്ക് പണ്ടേ ഉണ്ട്. അത് യൂട്യൂബ് ചെയ്തപ്പോഴും അത് തന്നെയാണ് എൻ്റെ മനസ്സിൽ വന്നു നോക്കുന്നത്. അപ്പോൾ അതിന് ഒരു തിരിച്ചടി എന്തായാലും എപ്പോഴായാലും ആവശ്യമാണല്ലോ. അത് നമുക്ക് നമ്മൾ ചിലപ്പോൾ നമ്മളെക്കാളും വളരെ ചെറിയ കുട്ടികൾ പറയുന്ന കാര്യങ്ങളായിരിക്കാം, ചിലപ്പോൾ വലിയ കാര്യങ്ങളായിരിക്കാം അവർ പറയാം. അത് നമ്മൾ മുഖവിലേക്ക് എടുക്കണം എന്ന് പറയുന്നത്. ഒരു വലിയ കാര്യങ്ങൾ പറയും, നമുക്കറിയാത്ത പല കാര്യങ്ങളും അവർ പറയും. അതുപോലെ ഇപ്പോൾ എനിക്ക് ഇത്ര പ്രായമായാലും എനിക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ വേറെ ആൾ പറഞ്ഞു തരുമ്പോൾ നമുക്കത് മനസ്സിലാവും.
ശരിയാണ്, വേറെ ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവും. പക്ഷെ പ്രായം കൂടിക്കഴിഞ്ഞപ്പോൾ വകതിരിവില്ലാണ്ടായി എന്നതിനുള്ള ഉദാഹരണമാണ് ഇദ്ദേഹം. എന്ന് വെച്ചാൽ ആരെക്കുറിച്ചും എന്തും പറയാമെന്നൊരു അവസ്ഥ എന്ന് പറയുമ്പോഴോ ആ പറച്ചിലിന് കാശ് കിട്ടുമെന്നും കൂടി ആയപ്പോൾ അത് ലൈസൻസ് ആക്കി. കുറച്ചും കൂടി കേട്ടു.
നമുക്കത് മനസ്സിലാവും. ഞാൻ പറഞ്ഞു വരുന്നത് ലക്ഷ്മി നക്ഷത്രയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ലക്ഷ്മി നക്ഷത്രേനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പല കാര്യങ്ങളും ഇത് ലക്ഷ്മി നക്ഷത്രയ്ക്ക് പിന്നെ ഒരു വലിയൊരു അസൂയക്കാരി, കുശുമ്പുകാരി, അതുപോലെ തന്നെ വാർക്കപ്പണിക്കാരി, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഞാനതിൽ പറഞ്ഞു. അതിലൊക്കെ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇപ്പോൾ ലക്ഷ്മി നക്ഷത്രേനെ ഞാൻ ഇന്നലെ കണ്ടു. ഞങ്ങൾ ഇന്നലെ ഒരു ആളെ എനിക്കെതിരെ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പരാതി ഞങ്ങൾ രണ്ടുപേരും കൂടി വരാൻ പറഞ്ഞിട്ട് ഞാൻ ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലക്ഷ്മി നക്ഷത്ര അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ലക്ഷ്മി നക്ഷത്രനെ കാണുന്നത്. ഞാൻ സിനിമയിൽ കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഫ്ലവേഴ്സിലെ ഷോയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. എന്താണ്? നമ്മളീ പറയണതൊന്നല്ല സത്യം. സത്യം നമ്മളീ പറയണതിൻ്റെ ഏഴ് അയലത്തില്ല എന്നാണ് ഞാൻ പറയണത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ലക്ഷ്മി നക്ഷത്രയും ഞാൻ ഇന്ന് നേരിട്ട് കണ്ട ലക്ഷ്മി നക്ഷത്രയും ഒരുപാട് വ്യത്യാസമുണ്ട്. എൻ്റെ മനസ്സിലുണ്ടായിരുന്നതെല്ലാം തെറ്റാണ്, ഞാൻ നേരിട്ട് കണ്ടാണ് റിയൽ. കാരണം എന്താണ്, ലക്ഷ്മി നക്ഷത്ര ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ അതൊരു കൊച്ചു കുട്ടിയുടെ സ്വഭാവമാണ്. നമ്മൾ ഒരു അരമുക്കാൽ മണിക്കൂർ ആളാണ് നമ്മൾ ആളായിട്ട് സംസാരിച്ചതും അവിടെ ഇടപഴകിയതും. ആ ഒരു മുക്കാൽ മണിക്കൂർ നേരത്തെ തന്നെ നമുക്ക് മനസ്സിലായി ലക്ഷ്മി നക്ഷത്ര ഒരുപാട് സംസാരിക്കുന്നതാണ്, ഒരുപാട് അതുപോലെ തന്നെ ഒരു തലക്കനോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ അറിയാണ്ട് ഒരാൾ വീഡിയോ ചെയ്താണ് ഏറ്റവും വലിയ പ്രശ്നം. എന്നോട് ആദ്യം ചോദിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എസ് ഐ ചോദിച്ചു, ഇദ്ദേഹത്തിന് അറിയില്ലെന്ന് ചോദിച്ചു. അപ്പോൾ ലക്ഷ്മി നക്ഷത്ര ആദ്യം തന്നെ എന്നോട് പറഞ്ഞു, അറിയില്ല എന്നാ, നല്ല കഥയായി. മോഹൻലാൽ മമ്മൂട്ടി കഴിഞ്ഞാൽ പിന്നെ ഇദ്ദേഹമല്ലേ ഫേമസ് എന്ന്. അത് പറഞ്ഞു എല്ലാം നല്ല അസൽ കോമഡിയും അതുപോലെ തന്നെ നല്ല രസമായിട്ട് സംസാരം. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കും ചെറിയ വന്നു. എന്തായാലും വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞു. അല്ല പിന്നെ അടുത്ത ഡയലോഗ് മുപ്പത്തിയേറെ ചിരിക്കാൻ നല്ല രസമാണ്. അല്ല ആ കോട്ടും കൂടി ഇട്ട് പോരാടുന്നില്ലേ എന്ന് സംഗതി ഞാൻ ചമ്മിപ്പോയി. അദ്ദേഹം അത് അപ്പം അതൊക്കെ ഒരു
ഇയാൾ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നണത് ഈ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഇയാൾക്ക് രണ്ട് കിട്ടിയെന്നാണ് തോന്നണത്. അപരാധങ്ങളാണ് ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞത്. ഇപ്പൊ എന്ത് സൂയിപ്പിക്കലാണ് എൻ്റെ അമ്മേ. ഈ സൂയിപ്പിക്കലെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഡെറ്റോൾ സോപ്പും ലൈഫ്ബോയ് സോപ്പും ഒന്നും ഇത്രയും പതയൂലെന്നാണ്. എന്തിന് നമ്മുടെ പണ്ടത്തെ അലക്കാനും ഉപയോഗിക്കുന്ന മറ്റേ അഞ്ഞൂറിൻ്റെ കട്ടുണ്ടല്ലോ, അതുപോലും പതയൂല ഇത്രത്തോളം. അത്രത്തോളം നല്ല രീതിയിൽ ഇയാൾ പതപ്പിക്കണ്ടല്ല. പിന്നെ ഏറ്റവും വലിയ കോമഡി ആയിട്ട് എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഊക്കലും കോമഡിയും തിരിച്ചറിയാൻ കഴിയാത്തൊരു പ്രായമാണല്ലോ ഇയാളുടെ എന്നാണ് ചിന്തിച്ചത്. കാരണം വെച്ചാൽ ലക്ഷ്മി നക്ഷത്ര ഇരുത്തി ഊക്കിയിട്ട് പോലും അതൊരു കോമഡി ആയിട്ട് എനിക്കൊരു ചമ്മലായി എന്നാണ് പറയണത് ഇയാൾ. ആ ഊക്കലാണോ അത് കോമഡി ആണോ എന്ന് പോലും തിരിച്ചറിയുന്നില്ല. വെറുതെ അല്ല ഇയാളെ പോലീസ് സ്റ്റേഷൻ വരെ കയറേണ്ടി വന്നത്. ഇനിയുണ്ട്, കേട്ടു നോക്ക്.
നക്ഷത്രം എന്നോട് ചോദിച്ച ഒറ്റ കാര്യമാണ്, ചേട്ടൻ എന്നെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? ഇല്ല. എൻ്റെ കാര്യങ്ങളും എല്ലാം അറിയോ? ഇല്ല. പിന്നെ എന്തുദ്ദേശിച്ചാണ് എൻ്റെ കാര്യങ്ങളെല്ലാം ആദ്യം തൊട്ട് അവസാനം വരെ അറിയും എന്ന നിലയിൽ വീഡിയോയിൽ പറഞ്ഞത്? സത്യമല്ലേ? ലക്ഷ്മി നക്ഷത്രനെ നമുക്കറിയില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ പശ്ചാത്തലം നമുക്കറിയില്ല. നമ്മൾക്ക് ഈ ഇതിൽ കണ്ട മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വയറ്റി വഴപ്പിനെ നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ അത് വേറൊരാൾക്ക് എന്തോരം വിഷമം തട്ടുന്നുണ്ട്, എന്തോരം അവർക്ക് അത് എത്ര നോവുന്നുണ്ട്, അവരെ പരിചയക്കാരെ ആ വീഡിയോ കാണുമ്പോൾ എത്ര അവരോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട് എന്നൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു ഒരു ചോദ്യങ്ങളാണ് അതൊക്കെ. അതൊക്കെ നമുക്കിപ്പോൾ മനസ്സിൽ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇനിയുള്ള യൂട്യൂബേഴ്സും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മളില്ലാത്ത കാര്യങ്ങളൊക്കെ എപ്പോഴെങ്കിലും ഒരു വീഡിയോയിൽ പറയുമ്പോൾ ഉള്ള കാര്യങ്ങൾ പറയാം. അദ്ദേഹം ഈ ലക്ഷ്മി നക്ഷത്രം തന്നെ പറഞ്ഞു, എന്നെ എന്തോരം ആൾക്കാർ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നു, എന്തോരം ആൾക്കാർ എന്നെ വീഡിയോ ചെയ്യുന്നു. പക്ഷെ അവർക്കൊന്നും അവരൊന്നും ഞാൻ ഒരു കേസായിട്ടോ അല്ലെങ്കിൽ വേറെ ഒരു മറ്റുള്ള കാര്യങ്ങളായിട്ടോ ഒന്നും ഞാൻ പോയിട്ടില്ല. ചേട്ടൻ്റെ കാര്യത്തിൽ പോയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, താങ്കളുടെ കാര്യത്തിൽ പോയത് എന്താ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, താങ്കളൊന്നും എനിക്ക് കാണണമെന്ന് തോന്നി. കാരണം എന്താണ്, എൻ്റെ ലൈഫിൽ ഇല്ലാത്ത കുറച്ച് കാര്യങ്ങൾ ആ വീഡിയോയിൽ കേട്ടു.
ആ കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ വീണ്ടും അത് പറയുന്നില്ല. എന്താ വെച്ചാൽ അത് ഇനി എനിക്ക് ആ വാക്കുകൾ വീണ്ടും എനിക്ക് പറയാനായിട്ട് വിഷമമുള്ളത് കൊണ്ട് ഞാനത് പറയുന്നില്ല. അത് ആ വീഡിയോ കണ്ടവർക്ക് അറിയാം. അപ്പോൾ അവർക്ക് ഉള്ള അവർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയണത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ഒന്ന് കുറച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് എനിക്ക് തന്നെ മനസ്സിലായി. ഒന്നാമത്തെ കാര്യം, അദ്ദേഹം ഈ ലക്ഷ്മി എന്നോട് പറഞ്ഞു, എൻ്റെ കല്യാണത്തിന് ഞാൻ ആദ്യം വിളിക്കുന്നത് താങ്കളെ ആയിരിക്കും എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എനിക്ക് കുട്ടി ഉണ്ടാകുമ്പോഴും ആദ്യം അറിയിക്കുന്നത് താങ്കളെ ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് പറയാനുള്ള കാരണമുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ലക്ഷ്മി നക്ഷത്രയായിട്ട് കല്യാണം കഴിച്ചിട്ടില്ല എന്നുള്ള നിലയിൽ ഞാൻ ഒരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുള്ളൊരു മറുപടി എനിക്ക് എനിക്കത് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം അത് അങ്ങനെ തന്നെ സംസാരിക്കണം നമ്മളോട്. കാരണം നമുക്ക് ഒരു വീണ്ടും വിചാരം ഉണ്ടാവാൻ അത് ഉപകരിച്ചു. നമ്മൾ ഒരാളെക്കുറിച്ച് നമ്മൾ ഒരു വീഡിയോ ചെയ്യാനായിട്ട് എളുപ്പമാണ്. ആ വീഡിയോ ചെയ്യുമ്പോൾ ആ വീഡിയോയെ നമുക്കുള്ള സത്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും നമ്മളെ മേക്കെട്ടിക്ക് ഒരു കാര്യത്തിനോ അല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങൾക്കോ വരില്ല. അതിൽ നമ്മൾ എന്തെങ്കിലും വെള്ളം ചേർത്താൽ, അതിലെന്തെങ്കിലും കൃത്രിമമായിട്ട് പറഞ്ഞാൽ, അതിൽ നമ്മൾക്ക് വ്യൂവേഴ്സ് വരാനായിട്ട് നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ അവരൊക്കെ സെലിബ്രിറ്റികളാണ്. അവർ ആ സെലിബ്രിറ്റികൾ പറയണത് എന്താ നമ്മൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീഡിയോ കാണാൻ ആളുണ്ടാവില്ല. ഈ സെലിബ്രിറ്റികളെ കുറിച്ച് പറയുമ്പോൾ അവർ സിനിമയിലും അതുപോലെ തന്നെ മറ്റുള്ള ഷോകളിലും മറ്റുള്ളവർക്കൊക്കെ അവർ സെലിബ്രിറ്റികളാണ്. അപ്പോൾ ആ സെലിബ്രിറ്റികൾ പറയുമ്പോൾ നമ്മുടെ വീഡിയോ കാണാൻ ആൾ വരും. അതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അവരെക്കുറിച്ച് ഈ നല്ലത് പറഞ്ഞില്ലെങ്കിലും ഇല്ലാത്ത പറയാണ്ടിരിക്കുക.
ആ ഒരു കാര്യം ഇയാൾ പറഞ്ഞ ശരിയാണ്. സെലിബ്രിറ്റികളെ കുറിച്ച് നമ്മ എന്തൊക്കെ മോശം വിളിച്ച് പറഞ്ഞാലും അത് കേൾക്കാൻ ആളുണ്ടാവും. അത് മനസ്സിലാക്കിയിട്ടാണ് ഇയാൾ ഇമാതിരിയുള്ള അപരാധവും അവിഹിതവും വിളിച്ച് പറയുന്നത്. അത് കാണാൻ ഒരുപാട് പേരുണ്ട് എന്നതുകൊണ്ട് തന്നെ. പിന്നെ ഇയാൾ വളരെ മോശമായിട്ട് തന്നെയാണ് ലക്ഷ്മി നക്ഷത്രയെ കുറിച്ച് പറഞ്ഞത്. അതുകൊണ്ടാണ് ആ ലക്ഷ്മി നക്ഷത്ര പോയി കേസ് കൊടുത്തത്. ലക്ഷ്മി നക്ഷത്രയെ കുറിച്ച് ഒരുപാട് പേര് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഞാനടക്കം വീഡിയോസ് ചെയ്തിട്ടുണ്ട്, റിയാക്ഷൻ വീഡിയോസ് തന്നെ ചെയ്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ അവർ ചെയ്തിട്ടുള്ള കാര്യത്തെ നിർത്തിയിട്ട് മുൻനിർത്തിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഒരു പ്രാവശ്യം ഈ ഇവരുടെ എന്താ വീട്ടിലൊരു പുതിയ അതിഥി വരുന്നു എന്ന് പറഞ്ഞിട്ട് എന്തോ അമ്മ പ്രസവിക്കാൻ പോകുന്ന രീതിയിലുള്ളൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്തു, ആൾക്കാരെ കബളിപ്പിക്കുന്ന രീതിയിൽ അതിനെക്കുറിച്ച് വീഡിയോസ് ചെയ്തിരുന്നു. അങ്ങനെ പല വീഡിയോസും ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മ സുധിച്ചേട്ടൻ മരണപ്പെട്ടപ്പോൾ അവിടെ കരയുന്നതും അതിനുശേഷം ഇവർ ഒരു വീഡിയോ ചെയ്തതിനെ കുറിച്ചും ഒക്കെ ആയിട്ട് ഇങ്ങനെ പല രീതിയിൽ പല കാരണങ്ങൾ പല കണ്ടന്റായിട്ട് വീഡിയോ ചെയ്തെങ്കിലും അതൊക്കെ ഇവർ ചെയ്ത കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. അല്ലാതെ അവർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഏഴയലത്ത് പോലും ചെല്ലാത്ത വിഷയങ്ങളെ കുറിച്ചൊന്നും ചെയ്തിട്ടില്ല വീഡിയോ. അങ്ങനെ ചെയ്തു, അതും വളരെ മോശമായിട്ട് വളരെ അവിഹിതവും ആരോപണവും എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞത്. അമ്മാതിരി കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇയാൾ ശരിയല്ല. അതുകൊണ്ട് അവർ പോയി കേസ് കൊടുത്ത് ചങ്ങായി പെടേണ്ടി വന്നു. എന്താണ് ഇപ്പം ലക്ഷ്മി നക്ഷത്ര കേസ് കൊടുത്തപ്പോൾ ആശ തിരുത്തി എന്നാണ് പറയുന്നത്. ഇനി ഞാൻ അങ്ങനെയുള്ള വീഡിയോസ് ചെയ്യില്ല, ഞാൻ നന്നായി, ഞാൻ നല്ലവനായി, ഞാൻ സൽഗുണ സമ്പന്നായി, സർവ്വര് സുന്ദരനും സുശീലനും സുമുഖനും സുന്ദരനുമായി എന്നൊക്കെയുള്ള രീതിയിൽ അദ്ദേഹം പറയുന്നുണ്ട്. ചാനൽ മൊത്തം പറയണതാണ്. പിന്നെ ലക്ഷ്മി നക്ഷത്രനെ കുറേ കൂടി ഇങ്ങനെ ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ കുട്ടി ഒരു കുഞ്ഞു കുട്ടിയെ പോലെയാണ്, കുട്ടികളെ കളിയാണ്, ഒരുപാട് സംസാരിക്കുന്ന ഒരു കുട്ടിയാണ്, കോമഡി പറയുന്ന ഒരു കുട്ടിയാണ്, അങ്ങനെ ഭയങ്കരമായിട്ട് പൊക്കി പറയുന്നുണ്ട്. ഈ പൊക്കി പറയൽ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് നല്ല ചാമ്പ് കിട്ടിയെന്നാണ്. കാരണം ചാമ്പ് കിട്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടാവും ഇനി മേലെ ഈ പെൺകുട്ടിയെ കുറിച്ച് മോശമായിട്ടൊന്നും പറയരുത്, ചെയ്ത വീ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് പകരം ഒരു മാപ്പ് പറഞ്ഞിട്ടൊരു വീഡിയോ ഇടാനൊക്കെ പറഞ്ഞിട്ടുണ്ടാവണം. അതുകൊണ്ടായിരിക്കണമല്ല ഈ വന്നിട്ട് ഇത്രത്തോളം ഒലിപ്പീരായിട്ട് വീഡിയോ ചെയ്തിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും കിട്ടണ്ട കിട്ടിയപ്പ പാപ്പനും മനസ്സിലായി എന്ന് പറഞ്ഞ പോലെ.